ആ കാണുന്നത് കടലാണ്, പിന്നെ ഇങ്ങോട്ട് വരുന്നത് കായൽ. പക്ഷെ ഭയങ്കര പാടാണ്. ആ പൊഴി എന്ന് പറയുന്നത് വളരെ അപകടകരമായിട്ടുള്ളൊരു സംഭവമാണ്. എല്ലാ പൊഴിയല്ല, ഞാൻ ഈ കാണുന്ന മുതലപ്പൊഴിയുടെ അവിടെയുള്ളത്. അതുപോലെയാണ് ഓരോ സംസ്ഥാനങ്ങൾ. നമുക്ക് ഒരു പരിചയമില്ലാത്തൊരു സംസ്ഥാനം ഉത്തർപ്രദേശ് എന്ന് വെച്ചു. അവിടെ നമുക്കെതിരെ ഒരു FIR ഇട്ടു. നമുക്കവിടെയുള്ള വക്കീലന്മാരെ അറിയില്ല, പോലീസുകാരെ അറിയില്ല, ബന്ധുക്കളാരുമില്ല. നമുക്കറിയാവുന്നത് നമ്മുടെ കൊച്ചു കേരളമാണ്. അവിടുത്തെ തിരുവനന്തപുരമോ അല്ലെങ്കിൽ കൊല്ലോ അല്ലെങ്കിൽ പോട്ട് ഒരു ഹൈക്കോടതിയാണെന്ന് വെച്ചോ. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ ജില്ലയിലുള്ള സെഷൻസ് കോടതിയിൽ ഒരു ANTICIPATORY BAIL move ചെയ്യാം. ആ ANTICIPATORY BAIL പ്രകാരം ഈ ഉത്തർപ്രദേശിലെ ഹൈക്കോടതിയിൽ എത്തുന്നത് വരെ അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു ANTICIPATORY BAIL move ചെയ്യുന്നത് വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കൺസേൺഡ് നമ്മുടെ സംസ്ഥാനത്തുള്ള കേരള സംസ്ഥാനത്തെ ഹൈക്കോടതിയിൽ നിന്നോ നമ്മുടെ ഏതെങ്കിലും സെഷൻസ് കോടതിയിൽ നിന്നോ നമുക്ക് ഉത്തരവ് വാങ്ങാവുന്നതാണ്. പക്ഷേ ആ ഉത്തരവ് ട്രാൻസിറ്റ് ബെയിൽ മാത്രമാണ്. അതായത് കൺസേൺഡ് കോടതി, കൺസേൺഡ് ഹൈക്കോടതിയിലോ സെഷൻസ് കോടതിയിൽ നിന്നോ ഒരു ഉത്തരവ് വരുന്നത് വരെ നമ്മൾക്ക് പോലീസിൽ നിന്നും അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു ഉത്തരവ് നമ്മുടെ ഹൈക്കോടതിയിൽ നിന്നോ സെഷൻസ് കോടതിയിൽ നിന്നോ വാങ്ങിക്കാം. ഇത് CrPC-യിലൊന്നും ഒരിടത്തും പറയുന്നില്ല. പക്ഷേ സുപ്രീം കോടതിയുടെ വിവിധ ജഡ്ജ്മെൻറ്റുകളിലാണ് ഈ ട്രാൻസിറ്റ് ബെയിലിനെ കുറിച്ച് പറയുന്നത്. സന്തോഷമായില്ലേ ഗോപിയേട്ടാ?